അതുകൊണ്ട് തന്നെ നമുക്ക് പോരാട്ടം ഒരു പുത്തരിയല്ല വെല്ലുവിളികൾ പുത്തരിയല്ല അത് പ്രകൃതി ഉയർത്തിയതായാലും നിയമം ഉയർത്തിയതായാലും ചില ആളുകളുടെ ദാഷ്ട്യമുയർത്തുന്ന വെല്ലുവിളിയായാലും അതിനെയൊക്കെ നല്ല നിലയിൽ നേരിട്ട് കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത് ആ ബോധ്യം എല്ലാവർക്കുമുണ്ട് നമുക്കൊക്കെ നല്ല നിലയിലുണ്ട് ബോർഡ് മാനേജ്മെന്റിനും അത് നല്ല ബോധ്യമുണ്ടെന്ന് അറിയാം പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാലങ്ങളായിട്ടുള്ള ഇവിടെയുള്ള സംഘടനാ പ്രവർത്തനങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ വളരെ പുഷ്പീതിയിലൂടെ നടന്നുകൊണ്ടല്ല ആരും പ്രവർത്തിച്ചിട്ടുള്ളത് നമ്മൾ മുന്നോട്ട് പോയിട്ടുള്ള നല്ല ബോധ്യവും നമുക്കുണ്ട് അതുകൊണ്ട് നമ്മൾ ഉയർത്തുന്ന മുദ്രാവാക്യം നേടിയിട്ടേ ഈ പോരാട്ടത്തിൽ നിന്നും പിന്മാറൂ എന്നിവിടെ നിങ്ങളുടെ പ്രിയപ്പെട്ട ജനറൽ സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട് അതിന് കെ സി ബി ഓഫീസേഴ്സ് അസോസിയേഷനും കൂടെ അതിന്റെ കൂടെ ചേർന്ന് തന്നെ പറയുന്നു ഇവിടെ ഉയർത്തിയിരിക്കുന്ന മുദ്രാവാക്യങ്ങൾ നേടുന്നതുവരെ നിങ്ങളോടൊപ്പം നെഞ്ചോട് നെഞ്ചു ചേർത്തുകൊണ്ട് ഒരേ മനസ്സുമായി ഉണ്ടാകും കേരളത്തിലെ ഓഫീസേഴ്സ് അസോസിയേഷൻ എന്ന എഴുപത് ശതമാനത്തിലധികം വരുന്ന ഓഫീസർമാരുടെ സംഘടനയും ഉണ്ടാകുമെന്നാണ് നിങ്ങൾക്ക് ഈ സംഘടനയ്ക്ക് വേണ്ടി എനിക്ക് വാക്കുപെരാനുള്ളത് എന്തു തന്നെ പ്രത്യാഘാതങ്ങൾ ഉണ്ടായാലും എന്തു തന്നെ പ്രതിസന്ധി ഉണ്ടായാലും അതിനെയൊക്കെ ഒന്നായി നമ്മൾ നേരിട്ട പാരമ്പര്യമുണ്ട് നമ്മൾ ഉയർത്തിയ മുദ്രാവാക്യങ്ങളെല്ലാം നേടിയെടുത്ത പാരമ്പര്യമുണ്ട് അതുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും വളരെ നിസാരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ പറഞ്ഞിട്ടുള്ളത് തൊഴിലെടുക്കുന്ന തൊഴിലാളിയുടെ അവകാശമാണ് വേതനം ഏതെങ്കിലും ഒരു അധികാരി കനിഞ്ഞു നൽകുന്ന ഔദാര്യമല്ല നമുക്ക് കിട്ടാനുള്ള അവകാശങ്ങളെന്ന് ലോകത്താകെയുള്ള തൊഴിലാളികൾ ചോരയിലെഴുതിയ ചരിത്രത്തിൽ നിന്നുമാണ് ഉൾക്കൊണ്ടിരിക്കുന്നത് ഏതെങ്കിലും ആളുകൾ അങ്ങോട്ട് അനുഗ്രഹിച്ച് സന്തോഷിച്ച് നൽകുന്നതാണെന്നുള്ള ധാരണ ആർക്കും വേണ്ട അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് മുദ്രാവാക്യം ഞങ്ങൾ കോടതിയിൽ പോയി എന്തെങ്കിലും നേടിയെടുക്കാം എന്ന് നമ്മുടെ തൊഴിലാളികളോടോ ഓഫീസർമാരോടോ പറയുന്നില്ല ഞങ്ങൾ വിശ്വസിക്കുന്നത് ഞങ്ങളുടെ മുഷ്ടിയുടെ കരുത്തിനാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് ഞങ്ങളുടെ തൊണ്ടയിൽ നിന്നും ഉയർന്നു വരുന്ന ശബ്ദത്തിലാണ് ഞങ്ങൾ ഉയർത്തിയ മുഷ്ടി ചുരട്ടി ഒരു കാര്യം പറഞ്ഞാൽ അത് നേടിയെടുക്കാൻ കഴിയുമെന്ന വിശ്വാസമുള്ള കാര്യങ്ങൾ മാത്രമേ പറയൂ വളരെ ചെറിയ കാര്യങ്ങൾ വൈദ്യുതി ബോർഡിൽ ജീവനക്കാർക്ക് അർഹതപ്പെട്ട ക്ഷാമബത്ത കൊടുക്കണം അങ്ങനെ ക്ഷാമബത്ത കൊടുക്കാതിരിക്കാൻ ഒരു നിയമവും നമ്മുടെ നാട്ടിലില്ല അത് അതുമായി ബന്ധപ്പെട്ട അവസാനം പുറത്തിറക്കിയുള്ള ഉത്തരവിൽ നിന്ന് തന്നെ വ്യക്തമാണ് എന്തുകൊണ്ട് ക്ഷാമബത്ത നിഷേധിക്കുന്നു കാരണം ലളിതമാണ് നമ്മുടെ പവർ സെക്രട്ടറി ചില കാര്യങ്ങൾ പറഞ്ഞു അതുകൊണ്ട് ക്ഷാമബത്ത നിഷേധിക്കുന്നു ഒരു ഐ എസ് ഓഫീസർ അദ്ദേഹത്തിന്റെ വായിൽ തോന്നുന്നത് വിളിച്ചു പറഞ്ഞാൽ നിഷേധിക്കപ്പെടുന്നതാണ് തൊഴിലാളികൾക്കുള്ള ക്ഷാമബത്ത അത് കേവലം ഒരു ക്ഷാമപത്ത എന്ന പേരല്ല മനുഷ്യ ജീവൻ രക്തസാക്ഷികളുടെ രക്തത്തിൽ കുതിർത്തെടുത്ത എഴുതിയെടുത്ത അവകാശമാണ് തൊഴിലാളികൾ ആർജിച്ചെടുത്ത അവകാശമാണ് അതുകൊണ്ട് ഒരു ഐ എസുകാരൻ എവിടെയെങ്കിലും ഇരുന്ന് പറഞ്ഞാൽ ഇല്ലാതായി പോകുന്നതല്ല എന്ന നല്ല ബോധ്യം നമുക്കുണ്ട് രണ്ടാമത് പറഞ്ഞത് ഇതിന് കാരണമായി പറഞ്ഞത് ബോർഡ് സാമ്പത്തിക പ്രതിസന്ധിയിലാണ് ഇലക്ട്രിസിറ്റി ബോർഡ് സാമ്പത്തിക പ്രതിസന്ധിയിലാണോ വൈദ്യുതി ബോർഡ് സാമ്പത്തിക പ്രതിസന്ധിയിൽ ആണെങ്കിൽ വൈദ്യുതി ബോർഡിന്റെ ധനകാര്യ വിഭാഗത്തിന് നേതൃത്വം നൽകുന്ന ആളുകൾ ഉത്തരം പറയണം എങ്ങനെയാണ് ബോർഡ് സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉണ്ടായത് ബോർഡിന്റെ ബാലൻസ് ഷീറ്റ് പ്രസിദ്ധീകരിക്കുന്നുണ്ടല്ലോ ഓഡിറ്റ് ഇപ്പോ ഓരോ ക്വാർട്ടറിലെയും ബാലൻസ് ഷീറ്റ് പ്രസിദ്ധീകരിക്കുന്നുണ്ട് നമുക്കത് നോക്കാൻ കഴിയും ആ ബാലൻസ് ഷീറ്റ് പരിശോധിച്ചാലൊന്നും ബോർഡ് വലിയ നഷ്ടത്തിലാണെന്ന് പറയില്ല ആയിരത്തി കോടി രൂപ ആകെ നഷ്ടമെന്ന എന്ന കോളത്തിൽ ബോർഡിന്റെ ബാലൻസ് ഷീറ്റിൽ കാണിച്ചിട്ടുണ്ട് പക്ഷേ ആ ബാലൻസ് ഷീറ്റിൽ ആ കോളത്തിൽ ചെലവിന്റെ ഇനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ചൊല്ലാനും കോടി രൂപ കാണിച്ചത് തേയ്മാന ചെലവാണ് എന്താണ് തേയ്മാന ചെലവ് നമ്മൾ നിർമ്മിച്ചെടുത്ത നമ്മൾ വലിയ പദ്ധതികൾ വലിയ ഇൻവെസ്റ്റ്മെന്റ് നടത്തി നിർമ്മിച്ചെടുത്ത ഒരുപാട് ആസ്തികളുണ്ട് ആ ആസ്തികളിന്മേൽ ന് വരാവുന്ന ഒരു വരുമാനം എന്ന നിലയിൽ കണക്ക് കൂട്ടിയിരിക്കുന്നതാണ് ചെലവ് ആയിരം കോടി രൂപയുടെ ആസ്തി ഉണ്ടെങ്കിൽ നമുക്ക് തേയ്മാന ചെലവ് ഇത്ര ശതമാനം എന്ന് നിശ്ചയിച്ചാൽ ആ ശതമാനം എമൗണ്ട് നമ്മുടെ കണക്കിലേക്ക് വരും കണക്കിൽ കാണിക്കുമ്പോൾ അതെന്താണ് ഈ ആസ്തിയൊക്കെ വീണ്ടും കുറേ വർഷം കഴിയുമ്പോൾ അത് തേയ്മാനം തന്ന് തേയ്മാനം തേയ്മാനം വന്ന് അത് നമുക്ക് നിലവിലുള്ള സർവീസ് തുടരാൻ കഴിയാതെ നിലയിലാകുമ്പോൾ ആ ആസ്തിയുടെ വില കുറഞ്ഞു വരും അപ്പോൾ അതേ നിലക്ക് അതുപോലൊരു സംവിധാനം ഉയർത്തി കൊണ്ടുവരാൻ വേണ്ടുന്ന കരുതൽ ധനമാണ് ഈ കരുതൽ ധനം എവിടെയാണ് സൂക്ഷിക്കുക ഈ കരുതൽ ധനം ഇവിടെ നിങ്ങളുടെ മുന്നിലൂടെ ലവങ്കേവി ലൈൻ പോകുന്നുണ്ട് ത്രീ ഫേസ് ലൈൻ പോകുന്നുണ്ട് ഈ ഒരു കിലോമീറ്റർ ലൈനിന് നേരത്തെ പറഞ്ഞ കണക്ക് പ്രകാരം ഒരു തുക അതിൻ്റെ ഒരു തേയ്മാന ചെലവായി കാണിച്ചാൽ നമ്മളൊക്കെ ആ ലൈനിന്റെ അടിയിൽ പോയി നോക്കുക ബോർഡിന്റെ അക്കൗണ്ടിൽ കാണിച്ചിരിക്കുന്ന ആ ചെലവ് ആ പോസ്റ്റിലുള്ള ആ ലൈനിൽ ആരെങ്കിലും ചേർത്ത് വെച്ചിട്ടുണ്ടോ എവിടെയാണ് ഈ തുക സൂക്ഷിക്കുന്നത് ആ തുക സൂക്ഷിക്കുന്നത് ബോർഡിന്റെ ധനപ്പെട്ടിയിലാണ് നമ്മുടെ പെട്ടിയിലുള്ള പണമാണ് പെട്ടിയിൽ കോടി രൂപ കാണിച്ചിരുന്ന ഒരു കണക്കിൽ ആയിരം കോടി നഷ്ടം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം തൊള്ളായിരം കോടി രൂപ വരുമാനത്തിൽ ചെലവിനേക്കാൾ ഉതകുന്ന വരുമാനത്തിൽ നമ്മുടെ പെട്ടിയിലുണ്ട് അപ്പൊ തൊള്ളായിരം കോടി രൂപ ഇത് ഇന്നലെ ഇന്ന് തുടങ്ങി രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഇത്തരത്തിൽ നമ്മുടെ തേയ്മാന ചെലവ് കൂടി കണക്ക് കൂട്ടിയാൽ ബോർഡ് ലാഭത്തിലാണ് ആ സ്ഥിതിക്ക് ഒരു മാറ്റവും ഏറ്റവും അവസാനം പുറത്തുവിട്ട ഓഡിറ്റ് ചെയ്ത കണക്ക് പ്രകാരം വന്നിട്ടില്ല പിന്നെ എങ്ങനെയാണ് എവിടെ നോക്കിയിട്ടിട്ടാണ് നിങ്ങൾ പറയുന്നത് ബോർഡിന്റെ സാമ്പത്തിക നില തകർന്നു പോയെന്ന് പലരും പറയുകയാണ് എങ്ങനെയാണ് പറയാൻ കഴിയുന്നത് എന്താണ് നിങ്ങളുടെ മുന്നിലുള്ള കണക്ക് ഒരു കണക്കവുമില്ല അത് കൃത്യമായ ഓഡിറ്റർ നോക്കിയ ബോർഡിന്റെ വിവിധങ്ങളായ ധനകാര്യ വിഭാഗം പുറത്തുവിട്ട കണക്ക് പ്രകാരം ഈ ഒരു കാര്യം പരിഗണിച്ചാൽ ഏതാണ്ട് തൊള്ളായിരം കോടിയിലധികം ലാഭത്തിലാണ് അപ്പോ ഡി എ നിഷേധിക്കാൻ മുന്നോട്ട് വെച്ച ഒന്നാമത്തെ കാര്യമായ ബോർഡ് സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്നുള്ളത് നുണയാണ് അത് ചില താല്പര്യങ്ങൾക്ക് വേണ്ടി പറഞ്ഞുണ്ടാക്കിയതാണ് വസ്തുതകൾ മനസ്സിലാക്കി ആ നിലയിൽ വേണ്ട തിരുത്തലുകൾ അതിൽ വരുത്തേണ്ടതുണ്ട് രണ്ടാമത്തെ കാര്യം എന്താണ് പറഞ്ഞത് രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും ഉണ്ടാക്കിയിട്ടുള്ള നമ്മുടെ ദീർഘകാല കരാറുണ്ട് ഈ കരാറിന് ഗവൺമെന്റിന്റെ അംഗീകാരം കിട്ടിയിട്ടില്ല ഈ കരാറിന് ഗവൺമെന്റിന്റെ അംഗീകാരം കിട്ടിയിട്ടില്ല ആ അംഗീകാരം കിട്ടിയിട്ടില്ല എന്ന വാക്കല്ല ഇവിടെ നേരത്തെ പറഞ്ഞ പവർ സെക്രട്ടറിയുടെ വാക്കായിട്ട് നമ്മൾ വായിച്ചത് അനധികൃതമായി വാങ്ങിച്ച ആനുകൂല്യങ്ങൾ അനധികൃതമായി കൈപ്പറ്റിയിരിക്കുന്നു ആനുകൂല്യങ്ങൾ ആരാണ് കൈപ്പറ്റിയത് നമ്മളൊക്കെ നമ്മളുടെ ചോരയും നീരും ഒഴുക്കിക്കൊണ്ട് നമ്മൾ ജോലി ചെയ്ത് ആ ജോലിക്ക് നിയമപരമായ ലോകത്താകെയുള്ള തൊഴിലാളികൾക്ക് വേതനം കൊടുക്കാൻ വ്യവസായ തർക്ക നിയമപ്രകാരം പരസ്പരം സംസാരിച്ച് ബാർഗെയിൻ ചെയ്ത് നമ്മുടെ അവകാശങ്ങൾ ഉയർത്തിപ്പിടിച്ച് നമ്മളും മാനേജ്മെന്റിന്റെ കാര്യങ്ങൾ പറഞ്ഞ് മാനേജ്മെന്റും പരസ്പരം തർക്കിച്ച് ആ തർക്കത്തിൻ്റെ ഒടുവിൽ കൃത്യമായ ഒരു രേഖയിൽ ഇവയെല്ലാം കൊണ്ടുവച്ച് ആ കാര്യങ്ങൾ പരസ്പരം അംഗീകരിച്ച് ആരൊക്കെ അംഗീകരിച്ച് ബോർഡ് മാനേജ്മെന്റിനെ പ്രതിനിധീകരിക്കുന്ന ആളുകൾ ആകെ അംഗീകരിച്ച് ട്രേഡ് യൂണിയൻ സംഘടനകളാകെ അംഗീകരിച്ച് അതോടൊപ്പം ഓഫീസർ സംഘടനകളാകെ അംഗീകരിച്ച് ഇതിൽ പവർ സെക്രട്ടറി ഉണ്ട് അദ്ദേഹം അംഗീകരിച്ച് ഫിനാൻസ് സെക്രട്ടറി ഉണ്ട് അദ്ദേഹം അംഗീകരിച്ച് അങ്ങനെ വ്യവസ്ഥാപിത മാർഗത്തിലൂടെ നമ്മുടെ ആനുകൂല്യങ്ങൾ അംഗീകരിക്കപ്പെട്ടതിരെയാണ് നാണമില്ലാതെ ഒരു ഉദ്യോഗസ്ഥൻ വന്നു പറയുന്നത് നിങ്ങൾ കൈപ്പറ്റിയത് അധികമാണ് തെറ്റാണ് തെറ്റായ വഴിയിലൂടെ ആരുടെയെങ്കിലും പണം നമ്മൾ നടന്നു പോകുമ്പോൾ പോക്കറ്റിൽ നിന്നും വേഷിച്ചെടുക്കുന്നത് പോലെയാണ് ബോർഡിൽ നിന്നും നമ്മളൊക്കെ നമ്മുടെ ജീവിതം ആകെ ഈ സ്ഥാപനത്തിന് വേണ്ടി പണയം വെച്ചുകൊണ്ട് ഈ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഈ സ്ഥാപനത്തിന് വേണ്ടി ഉപേക്ഷിച്ചുകൊണ്ട് മഴ വന്നാലും കാറ്റ് വന്നാലും പ്രളയം വന്നാലും കോവിഡ് വന്നാലും ഏത് പേവാരി വന്നാലും അതിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് നമ്മളുടെ ജീവിതം നൽകിക്കൊണ്ട് പകരം അധ്വാനത്തിന്റെ പ്രതിഫലം കൈപ്പറ്റിയതിനെ നാണമില്ലാതെ ഇത്തരത്തെങ്കിലും ഒരു ഒരു ഉദ്യോഗസ്ഥൻ വന്ന് നിങ്ങൾ വാങ്ങിച്ചിരിക്കുന്നത് തെറ്റാണ് അനധികൃതമാണ് എന്നാണ് പറഞ്ഞത് വിട്ടുകൊടുക്കാൻ കഴിയുമോ അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുമോ ഇത്തരത്തിലുള്ള പരാമർശം ഭാവിയിൽ ഒരു സ്ഥലത്തും ഉയർത്താൻ കഴിയാത്ത രീതിയിൽ അശക്തനാക്കി വിടേണ്ടതുണ്ട് പ്രതിരോധിക്കേണ്ടതുണ്ട് ഇത്തരം കാര്യങ്ങളാണുള്ളത് തെറ്റായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സ്വാർത്ഥ ലാഭത്തിൽ ഈ സ്ഥാപനത്തെ വലിയ രീതിയിൽ മാറ്റിയെടുത്തുകൊണ്ട് ജനങ്ങളുടെ പ്രിയപ്പെട്ട ജനങ്ങളുടെ ഹൃദയത്തിലുള്ള കേരളത്തിന്റെ ഊർജമായ ഈ സ്ഥാപനത്തെ അത് ആർക്കും വേണ്ടാത ഒരു സ്ഥാപനമാക്കി മാറ്റണം തനിക്കാക്കി വെടക്കാക്കുക എന്നുള്ള രീതിയിൽ വെടക്കാക്കി തനിക്കാക്കുക എന്നുള്ള രീതിയിലുള്ള ചിന്ത കുറെ കാലമായി ഈ സ്ഥാപനത്തിന്റെ പിന്നാമ്പുറങ്ങളിൽ നിന്നും നടക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് ഓരോ യമുണ്ടാകുമ്പോഴും അതിലിടപെട്ടുകൊണ്ട് അതിനെ പ്രതിരോധിച്ചുകൊണ്ട് അതിനെ തോൽപ്പിച്ചുകൊണ്ട് സ്ഥാപനത്തിന്റെ ലക്ഷ്യത്തിലേക്ക് സ്ഥാപനത്തിന്റെ മുദ്രാവാക്യത്തിലേക്ക് ജനങ്ങൾക്ക് അവരുടെ പ്രിയപ്പെട്ട സ്ഥാപനമായി വൈദ്യുതി ബോർഡ് എന്ന ഈ സ്ഥാപനത്തെ മാറ്റിയെടുക്കുന്നതിലേക്ക് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് വളരെ നിതാന്തമായ ജാഗ്രതയോടുകൂടി കണ്ണിൽ എണ്ണയൊഴിച്ച് ഈ സ്ഥാപനത്തിന് വരുന്ന എല്ലാവിധ വെല്ലുവിളികളെയും നേരിട്ടുകൊണ്ട് കണ്ടറിഞ്ഞുകൊണ്ട് പ്രതിരോധിച്ചുകൊണ്ടാണ് നമ്മൾ പോയത് അതുകൊണ്ട് ഈ കാര്യങ്ങളൊന്നും ഒരു ഐ എസുകാരൻ്റെ ഏതെങ്കിലും ഒരു ഏതോ സമയത്ത് ഓർക്കാപ്പുറത്ത് ആരും നാഥനില്ലാതെ പറഞ്ഞ വാക്കുകൾ എന്നാണ് പിന്നീട് വന്നിട്ടുള്ള പത്രവാർത്തകളൊക്കെ അത് വായിച്ചപ്പോൾ നമുക്ക് മനസ്സിലായത് അദ്ദേഹം അവിടെ പറഞ്ഞതിന് പിൻബലമായി നിയമപരമായ പിൻബലമില്ല രാഷ്ട്രീയപരമായ പിൻബലമില്ല പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞിരിക്കുന്നത് ആരാണ് പറയിച്ചിരിക്കുന്നത് എന്നെങ്കിലും പറയണം ആ നിലക്ക് മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല ആരെന്തു പറഞ്ഞാലും ആരെന്തു ചെയ്താലും നമ്മൾ ഒരു കാലം ഒരു കാശും തെറ്റായ വഴിയിലൂടെ ഈ സ്ഥാപനത്തിലെ തൊഴിലാളികളോ ഓഫീസർമാരോ കൈപ്പറ്റിയിട്ടില്ല അവകാശ പോരാട്ടത്തിലൂടെ നേടിയെടുത്തതാണ് അത് സംരക്ഷിക്കാനും നമുക്കറിയാം അത് സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോരാടാൻ നമുക്ക് കഴിയുമെന്ന് കാലഘട്ടം പല കാലങ്ങളിൽ തെളിയിച്ചിട്ടുണ്ട് അതുകൊണ്ട് ചരിത്രത്തിന്റെ ഒരാവർത്തനമൊന്നും ഇവിടെ ആവശ്യമില്ല ഇവിടെ കേരളത്തിൽ തൊഴിലാളികളും ജനങ്ങളും ആകെ അവരുടെ ജീവിതമാകെ മെച്ചപ്പെടുത്തുക എന്ന നിലയിലുള്ള ഉദ്ദേശവുമായി കൊണ്ട് തൊഴിലാളികളുടെ അവകാശങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് പോകുന്ന ഒരു ഭരണ സംവിധാനമാണുള്ളത് ആ ഭരണ സംവിധാനത്തെ അതിൻ്റെ കൃത്യമായ കടമകൾ നിറവേറ്റി മുന്നോട്ട് പോകുന്നതിന് ഏതെങ്കിലും ഒരു ഓഫീസർ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ തടസ്സമായി നിന്നാൽ തടസ്സമുള്ളതിനെ മുറിച്ചു മാറ്റിക്കൊണ്ട് യഥാർത്ഥ വഴിയിലേക്ക് മുന്നേറും ആ മുന്നേറാനുള്ള എല്ലാ പിന്തുണയും ഇവിടെയുള്ള ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുന്ന ഗവൺമെന്റിന് തൊഴിലാളി പ്രസ്ഥാനങ്ങൾ ഓഫീസർ സംഘടനകൾ ആകെ നടക്കുന്നുണ്ട് നമുക്ക് നമ്മുടെ വാർത്താ മാധ്യമങ്ങളിൽ ഓരോ ദിവസവും തുറന്ന് നോക്കിയാൽ നാടാകെ ഈ ഗവൺമെന്റ് മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യങ്ങളോട് ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളോട് ഐക്യപ്പെടുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് നമ്മളും നമുക്കും അറിയാം ഈ കാര്യങ്ങളെല്ലാം ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ അതിനെല്ലാം തക്ക സമയത്ത് ഇടപെടേണ്ട സമയത്ത് ഗവൺമെന്റ് ഇടപെട്ടിട്ടുണ്ട് ആ ഇടപെടലുകളിലൂടെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കും തൊഴിലാളി സംഘടന എന്ന രീതിയിൽ ഓഫീസർ സംഘടനകൾ എന്ന രീതിയിൽ ഇതൊന്നും നേരിട്ട് ഗവൺമെന്റിനോടോ അല്ലെങ്കിൽ ആരോടെങ്കിലുമോ പോയി പറഞ്ഞുകൊണ്ട് ശരിയാക്കിയെടുക്കുക എന്ന സമീപനമല്ല നമുക്കുള്ളത് നമുക്കുള്ളത് പോരാടാനുള്ള വഴികളാണ് പോരാട്ടത്തിലൂടെ ആര് ഭരിച്ചാലും ആരെന്ത് ചെയ്താലും നമുക്ക് ഉയർത്താനുള്ള മുദ്രാവാക്യങ്ങൾ നമ്മുയർത്തിയിട്ടുണ്ട് ആ മുദ്രാവാക്യത്തിൽ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ നേടിയെടുത്തിട്ടുണ്ട് അതൊക്കെ അതൊക്കെ ഒറ്റ അക്കൗണ്ടിലേ നമ്മൾ വകവരുത്തിയിട്ടുള്ളൂ ആ അക്കൗണ്ട് എന്നത് പോരാട്ടത്തിന്റെ അക്കൗണ്ടാണ് ആണ് അവകാശ പോരാട്ടത്തിന്റെ അക്കൗണ്ടാണ് ആ അക്കൗണ്ടിൽ തന്നെ നമ്മൾ ഇവിടെ നിഷേധിക്കപ്പെട്ടതോ നാളെ നിഷേധിക്കുമെന്ന് പറയുന്നതോ ആയ എല്ലാ കാര്യങ്ങളും ആ അക്കൗണ്ടിൽ നമ്മൾ വക വകവ് വയ്ക്കും പോരാട്ടത്തിലൂടെ നമ്മൾ വകവ് വയ്ക്കും അതാണ് നമ്മുടെ പാരമ്പര്യം ആ നിലക്ക് ഇവിടെ പറഞ്ഞതുപോലെ ഒരു സൂചനാ സമരമാണെങ്കിലും കേവലം ഈ സമരം കൊണ്ട് പഠിക്കേണ്ടവർ പഠിക്കണം ഉൾക്കൊള്ളേണ്ടവർ ഉൾക്കൊള്ളണം കാരണം ഈ സ്ഥാപനം ഓരോ നിമിഷവും ഇവിടെ ഈ പന്തലിലും ഇതിൻ്റെ ചുറ്റുമായി വന്നിരിക്കുന്ന ആളുകൾ ഇവിടെ ഇരിക്കേണ്ടവരല്ല നാട്ടിലെ ജനങ്ങൾക്ക് അവർ സേവനങ്ങൾ നിത ജാഗ്രതയോടെ കൊടുക്കേണ്ടവരാണ് അവരെ ഈ പന്തലിലിരത്തി ജനങ്ങൾക്ക് കിട്ടേണ്ട സേവനം ഇല്ലാതാക്കരുത് ആ ബോധ്യം മാനേജ്മെന്റിനുണ്ടാവണം ആ നിലയ്ക്കുള്ള ഒരു താക്കീതായി ഇതിനെ കാണണം ഈ ഈ നിന്നുകൊണ്ട് ഓഫീസേഴ്സ് അസോസിയേഷൻ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിയിരിക്കുന്ന ഉശിരൻ ായ സഖാക്കൾക്ക് ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു